ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്, നമ്മുടെ അപർണ മാഡം. നമസ്കാരം മാഡം.
നമസ്കാരം.
ആ. എന്തായിരുന്നു അന്ന് നടന്ന ഒരു ആ വൈറലായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ?
അത് ഞങ്ങളവിടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അവിടെ പിങ്കിൻ്റെ വണ്ടിയിലിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടി മറികടന്ന് ഒരു ആംബുലൻസ് പോയായിരുന്നു.
ആ.
ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു അവിടെ. വണ്ടി ഞാൻ അത് പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്. കാരണം സൈറൺ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വഴികളൊക്കെ വണ്ടികളൊക്കെ ഒതുങ്ങി കൊടുക്കുമല്ലോ. പക്ഷേ അത് ജാമായി പോയി. ജാമായി പോയപ്പോൾ ഞങ്ങൾ വണ്ടി സ്വാഭാവികമായിട്ടും ഞങ്ങൾ ട്രെയിൻഡ് പോലീസാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
ജാമായി പോയി. ആ
ഞങ്ങളെ ഞാൻ ഇറങ്ങി അതിൻ്റെ ബ്ലോക്കൊക്കെ തീർത്ത് കൊടുത്ത ഒരു സംഭവം. അത് ആ ആംബുലൻസിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു പയ്യൻ വീഡിയോ എടുത്തപ്പോഴാണ് അത് പുറത്ത് വൈറലായത്.
ആ അതെ അതെ അതെ. ആ,
പക്ഷേ അതിലെ ആരെ രോഗി എത്തരത്തിലുള്ള ആളാണെന്ന് നമുക്കറിയില്ലല്ലോ. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്.
അറിയാൻ പാടില്ല. അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ഞങ്ങളതിൻ്റെ കൂടെ കൂടി അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് എത്ര ദിവസമായി സംഭവം നടന്നിട്ട്?
ഒമ്പതാം തീയതി കഴിഞ്ഞ ശനിയാഴ്ച, ഈ ഒമ്പത് ശനിയാഴ്ച.
കഴിഞ്ഞ ആഴ്ച അല്ലേ? ഓ, ഞാൻ വീഡിയോ ഒക്കെ എല്ലാ എല്ലാ സോഷ്യൽ മീഡിയയിലും മൊത്തം ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ ആ Thank you.
അപ്പോൾ ഞാൻ മൂവാറ്റുപുഴ വരുമായിരുന്നു മേഡത്തെ കാണാൻ വേണ്ടി. ആ, എന്നായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ പോലീസിൻ്റെ നല്ല നല്ല കാര്യങ്ങളെല്ലാം പുറത്ത് അറിയണം.
അറിയണം.
അത് പക്ഷെ ഞാൻ ഈ ചെയ്തത് ഒരു വലിയ വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ സ്ഥിരം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ ബ്ലോക്കിലൊക്കെ വിട്ട് ഇതേപോലെ വാഹനങ്ങൾ പോകുന്നത് പോലീസിൻ്റെ ഒരു മുടുക്കുകൊണ്ടാണ്.
ആ, അതന്നെ. ഉം.
അതുപോലെ പൊതുജനം നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഞാൻ മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, ഹോൾ ഞങ്ങളുടെ എല്ലാ പോലീസുകാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്
ആ, അതാണ് അതാണ്. പിന്നെ ഇപ്പം നമ്മുടെ പൊതുവേ ഉള്ളൊരു ഏറ്റവും ഡേഞ്ചർ പ്രശ്നമുണ്ട്, ഈ ഒരാൾക്കാർ ആംബുലൻസിനെ വണ്ടി കയറ്റി ഫ്രണ്ട് കയറ്റി നിർത്തണോ, അല്ലെങ്കിൽ ആംബുലൻസിൻ്റെ മൊത്തം തടസ്സം ഉണ്ടാക്കണോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് മേഡം?
അത്. അത് ജീവന്റെ വില അറിയാത്ത ആൾക്കാരാണെന്നേ ഞാൻ പറയുള്ളൂ.
ആ,
നമ്മൾ അഹങ്കാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ധാർഷ്ട്യമോ കാണിക്കേണ്ടത് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലല്ല.
അത് തന്നെ അത് തന്നെ.
ഒരിക്കലും ആംബുലൻസിന്റെ മുന്നിൽ കയറി അങ്ങനെ ഒരു സർക്കസും കാണിക്കുകയോ ചെയ്യരുത്. കാരണം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവൻ ഒരു പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ടതായിരിക്കാം, നമുക്ക് വേണ്ടപ്പെട്ടതായിരിക്കാം, ആണോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല.
ആ, പിന്നെ യെസ് യെസ്.
ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വരുമെന്നും പറയാൻ പറ്റില്ല.
ആ, അത് തന്നെ.
അപ്പം അങ്ങനെയുള്ള പ്രവർത്തികൾ പരമാവധി പരമാവധി എന്നല്ല, ഒട്ടും ചെയ്യരുതെന്നാണ്
ഒഴിവാക്കുക, ചെയ്യരുത്. ഇത് പുതിയ യന്ത്രം എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച്? ചെറിയ എന്തെങ്കിലും പറയാനുള്ളത്?
പൊതുജനത്തിനോട് പറയാ. ആ ഒരു കാര്യം തന്നെയല്ല. അതായത് ജീവൻ രക്ഷിക്കുക എന്നുള്ളത് പോലീസിന്റെ മാത്രം കടമയല്ല, നമ്മുടെ ഓരോ പൗരൻ്റെയും. ആ അപ്പം നമ്മളാലാവുന്ന വിധം ആർക്കൊരു ഉപകാരം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
ആ, അതല്ലേ.
അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നല്ല കാര്യമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കണം മിനിമം നമ്മളുടെ ഒരു, നമ്മളെങ്ങനെയെങ്കിലും ജീവിച്ച് പോകുന്നു എന്നുള്ളതല്ല, നമ്മുടേതായിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ ഇവിടെ ഇട്ടിട്ട് പോകുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്.
ആ, ഓക്കെ ഓക്കെ. അല്ലല്ല, അതല്ലേ.
ചുരുക്കം കാലേ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ.
ആ, പിന്നെ
ഉള്ളത് നല്ല മറ്റുള്ളവർക്ക് തന്നാലാകുന്ന വിധത്തിന് ചെയ്യാം.
അതന്നെ, ഓ, മനസ്സിലായി. ഇപ്പം മേഡത്തിൻ്റെ ഈ ഉം, ആ ആ ചെയ്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും തന്നെ അത് ഭയങ്കര സന്തോഷമായിട്ട് ആ, സ്വീകരിച്ചു. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലും ഉണ്ട് അത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജറ്റിക് അല്ലേ? ആ, മേഡത്തിന് എന്താ തോന്നണേ ആ ഒരു ഇത് കണ്ടപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ഞങ്ങള് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ആ
കാരണം എന്താണെന്നറിയോ, ഡെയിലി നമ്മൾ ചെയ്യണ കാര്യങ്ങളാണ്.
ആ
പക്ഷെ പോലീസിനെ പണ്ടൊക്കെ പൊ- പൊതുജനം അകറ്റി നിർത്തിയായിരുന്നു. ഇപ്പൊ ഞങ്ങളെ ചേർത്ത് നിർത്തുക, അതിൽ നല്ല സന്തോഷം.
ആ തീർച്ചയായിട്ടും ചേർത്ത് നിർത്തുന്നുണ്ട്. ആ ആ ഉണ്ടുണ്ട്.
അതിന് സോഷ്യൽ മീഡിയക്ക് നല്ല പങ്കുണ്ട്, അതിൽ നല്ല സന്തോഷമുണ്ട്.
ആ അതല്ലേ, പ്രത്യേകിച്ച് വനിതാ പോലീസ് ആകുമ്പോൾ ഇച്ചിരി നമുക്ക് ഒരിതുണ്ടല്ലോ ആൾക്കാർക്ക് പവർ.
അവനെ പോലീസ് വനിതാ മെന്നൊന്നുമില്ല, എത്രയോ നല്ല കാര്യം ചെയ്യണം, എന്തോരം പോലീസുകാരുണ്ടെന്ന് അറിയാവോ.
അങ്ങനെയൊന്നുമില്ല. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എണ്ണി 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 എടുത്ത് പറഞ്ഞ് തീരാത്തത്രയുണ്ട്.
ആ ഉണ്ടുണ്ട്.
പക്ഷെ ഇതൊന്നും അധികം ആരും അറിയാതെ, ഇതിപ്പം എല്ലാ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ എല്ലാവരും അറിഞ്ഞു എന്ന് മാത്രം, അറിയപ്പെടാത്ത ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്.
അതല്ലേ, അത് തന്നെ. മേഡം എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഇവിടുന്ന് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ അപ്പുറം വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതല്ലേ, വെണ്ടൂര്.
അതെ, ഈ സ്റ്റേഷനിൽ ഇപ്പോൾ ഒരു കൊല്ലം ആവണു.
ഇവിടെ എത്ര ആളായി സ്റ്റേഷനിൽ? ഒരു കൊല്ലം ആവുന്നല്ലേ. ഓക്കെ, എന്താണ് ഫ്രണ്ട്സിനൊക്കെ ഉള്ളൊരു റെസ്പോൺസ് എങ്ങനെ അവർ?
ഫ്രണ്ട്സിന് എല്ലാവർക്കും അവർക്ക് ആ അവർക്ക് സന്തോഷം, എല്ലാവരും അവരവരുടെ സന്തോഷം വിളിച്ചറിയിക്കാറുണ്ട്.
അതന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് ഒരുപാട് സന്തോഷം കേട്ടോ.
ഓ, thank you, thank you.
ഒരുപാട് ഒരുപാട് നന്ദി. Okay okay okay.
Okay.
Amrita മേഡത്തെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സന്തോഷം. എൻ്റെയും ഈ ലോകത്തുള്ള എല്ലാവരുടെയും പേരിൽ മേഡത്തിന് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ലോകത്ത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Bye bye.